നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം യു ഡി എഫിന്റെ വിജയമായി കണക്കാക്കാനാകില്ലെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്. നിലമ്പൂരിലേത് തീവ്രവാദ സംഘടനയായ ജമാഅത്തെ ഇസ്ലാമിയുടെ വിജയമാണെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു പി കെ കൃഷ്ണദാസ്.
ഞാൻ പറഞ്ഞിട്ടുള്ളത്, വോട്ടിന്റെ വർധനവുണ്ടാക്കാൻ സാധിച്ചത്, വോട്ടിംഗ് ശതമാനത്തിൽ വർധനവുണ്ടാക്കാൻ സാധിച്ചത് ഞങ്ങൾ മാത്രമാണ്. ഇത്രയും ഈ രണ്ട് മുന്നണികൾക്കും, കേരളത്തിലെ മുഖ്യ പ്രതിപക്ഷം, മുഖ്യ ഭരണകക്ഷി, ഇവർക്കൊന്നും വോട്ടിന്റെ വോട്ടിൽ വോട്ടിന്റെ എണ്ണത്തിൽ വർധനവുണ്ടാക്കാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, ഗണ്യമായ വർ- കുറച്ചിലുണ്ടായി, കുറവുണ്ടായി. മാത്രമല്ല, മതതീവ്രവാദ സംഘടനയായ ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫിനോടൊപ്പം ചേർന്നു, P D P L D എഫിനോടൊപ്പം ചേർന്നു. എന്നിട്ടും വോട്ടിംഗ് ശതമാനത്തിലും വോട്ടിങ്ങിന്റെ എണ്ണത്തിലും വർധനവുണ്ടാക്കാൻ സാധിച്ചില്ല. ഇരു മുന്നണികൾക്കെതിരായ ജനവിധിയല്ലേ ഇത്?
നിലമ്പൂരിൽ L D F, U D F കക്ഷികൾക്ക് വോട്ടിംഗ് ശതമാനത്തിൽ കുറവുണ്ടായി. ബി ജെ പി നേതൃത്വം നൽകുന്ന മുന്നണിക്ക് വോട്ടിംഗ് ശതമാനത്തിൽ വർധനവുണ്ടായതായും അദ്ദേഹം പറഞ്ഞു. ഇരു കക്ഷികളും ജാതി പറഞ്ഞാണ് വോട്ട് പിടിച്ചത്. ഇരു മുന്നണികളുടെയും തീവ്രവാദ നിലപാടുകൾ ജനങ്ങളുടെ മുന്നിൽ തുറന്നുകാട്ടുന്നതിനുള്ള പ്രചാരണങ്ങൾ നടത്തുമെന്നും പി കെ കൃഷ്ണദാസ് പറഞ്ഞു. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ, കോഴിക്കോട് മേഖലാ അധ്യക്ഷൻ ജയചന്ദ്രൻ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Gramika News, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.